ഏത് ഔഷധം.
കല്ല്.
ഔഷധം.
ഇത് കല്ല്.
ഔഷധം.
കല്ല്.
ഏത് ഔഷധം.
കല്ല്.
ഔഷധം.
ഇത് കല്ല്.
ഔഷധം.
കല്ല്.
കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ആ ഒരു രീതിയിൽ തന്നെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ കുട്ടിൻ്റെ അടുത്ത് തെറ്റുണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. അതായത് ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടാവില്ല, കുട്ടിയെ മലയാളം പഠിപ്പിച്ചു കൊടുക്കുകയാണ് അമ്മ. അപ്പൊ ഔഷധം ഔ എത്തിയപ്പോൾ ഔഷധം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടിക്ക് അതിന്റെ ഫോട്ടോ കണ്ടിട്ട് എത്ര ആയിട്ടും അതൊരു ഔഷധമാണെന്ന് മനസ്സിലാണ്. അപ്പൊ ചില ആളുകൾ പറയും കള്ളും ഒരു ഔഷധമല്ലേ എന്നുള്ളത്. അതൊക്കെ നിങ്ങളെ കാര്യം. ഞാനൊരു വീഡിയോ ഇവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്ത് ചോദിച്ചാൽ ഈ ഒരു വീഡിയോക്ക് നിങ്ങളുടെ രസകരമായ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കട്ടോ. നമുക്ക് ഒന്നും കൂടി ഒന്ന് വീഡിയോ കാണാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ രസകരമായ കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും അടിക്കണം.
ഏത് ഔഷധം.
കല്ല്.
ഔഷധം.
ഇത് കല്ല്.
ഔഷധം.
കല്ല്.